Hello guys, Lucky Family two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ലക്കിക്കുട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പോവാണേ. അപ്പം അവൻ്റെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വയറിനൊരു പ്രശ്നം, അതായത് ഫുഡൊന്നും കഴിക്കണില്ല, പഴയതുപോലെ ഫുഡ് കഴിക്കണില്ല. അല്ലെങ്കിലേ ഫുഡ് കഴിപ്പിക്കണത് എങ്ങനെയെങ്കിലുമൊക്കെ അടി വയ്പ്പിച്ചിട്ടാണ്. പക്ഷേ ഇപ്പം അവൻ ഫുഡൊന്നും കഴിക്കണില്ല. അപ്പോൾ ഡോക്ടർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നെയ്യാറ്റിൻകര പൊന്നമ്പലം ചൈൽഡ് കെയറിലാണ് കൊണ്ടുപോകണേ. അപ്പം ഞാനും കിച്ചു അമ്മയും കൂടെയാണ് പോണേ. അപ്പം രാവിലെ ചേട്ടൻ്റെ വീഡിയോ ഒക്കെ ഉള്ളു. ഹായ് പറ ചേട്ടാ. ചേട്ടന് കാണാമോ? ആ ഹായ് പറ. ഹായ്. അപ്പോഴ് വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്. അത് എടി ഇതൊന്ന് പിടിയെടി, എനിക്ക് കൈ കഴിക്കും. അപ്പൊ വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കും. അതിനും കൂടെ ആയിട്ട് രണ്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് നെയ്യാറ്റിൻകര പോണേ. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാൻ സമയം ഒട്ടും തന്നെ വൈകിക്കണ്ട. അമ്മ ഹായ് പറ. ഹായ് ഹായ്. അപ്പൊ ശരി ലക്കി, അച്ഛനൊരു ഹായ് പറ മുത്തേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചുമക്ക് രാവിലെ.
ഇങ്ങോട്ട് നോക്കിയൊരു ഹായ് പറ. ഇന്നെന്തോ ആശുപത്രി പോണെന്ന് പറഞ്ഞിട്ടാണോ എന്തോ ഒരു ചുമയും ജലദോഷവും ഒക്കെ പോലെ. മക്കളെ ഏ
പതുക്കെ പോ.
അമ്മ ഫ്രണ്ടിലിരുന്ന. ബൈ.
പതുക്കെ കേറ്.
ഇവന്റെ സ്പ്രേയുടെ മണം.
അത് തുടക്കം തുടങ്ങി.
മക്കള് എണീര്, അമ്മ ഇരുന്നിട്ട് പറയും.
മഴയില്ലല്ല.
ഓ ഇരുത്താ.
അപ്പൊ നമ്മളിതാ നെയ്യാറ്റിൻകരയിലോട്ട് പോവാൻ പോവാണ്.
അത് മറ്റേ ലക്കീരെ ഒരു വണ്ടി അവിടെ കിടന്നു.
നിങ്ങൾക്ക് ഈ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് പരിചയമായിരിക്കും. കാരണം ഉപ്പും മുളവിൽ എപ്പോഴും നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര എന്നാണ് പറയണത്. അതുകൊണ്ട് നിങ്ങൾക്ക് നെയ്യാറ്റിൻകര കണ്ടിട്ടില്ലെങ്കിൽ നെയ്യാറ്റിൻകര സ്ഥലം നിങ്ങൾക്ക് എന്തായാലും അറിയായിരിക്കും. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോണേ. ഞാൻ ഇച്ചിരി ലിപ്സ്റ്റിക് ഇച്ചിരി കൂടുതലിട്ട്, കുറേ ദിവസം ലിപ്സ്റ്റിക് ഇട്ടിട്ട് അങ്ങനെ ലിപ്സ്റ്റിക് ഇത്തിരി കൂടിപ്പോയോ എന്നൊരു സംശയം.
അപ്പൊ ചൈനക്കാരി എന്ന് പറയും.
എന്താ അപ്പൊ പിന്നെ ഈ ഡ്രസ്സിനൊട്ടും മാച്ചും അല്ല ഈ കളർ റെഡ് പോലെ ഇരിക്കണേ. അപ്പൊ നിങ്ങളാരും തന്നെ എന്നെ കുറിച്ച് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കിനെ കുറിച്ച് നിങ്ങളാരും തന്നെ കമന്റ് ചെയ്യരുതേ. ആ പിന്നെ പിന്നെ നമ്മളിതാ പോണു.
ഗൈസ്, ഇതാണ് എന്റെ നാട്, തത്തിയൂരാണ് എന്റെ വീട്. എന്റെ വീട് കാണിച്ചു തരാം. എന്റെ വീട് കാണാൻ പറ്റൂല, വീട്ടിൽ കയറി പോകുന്ന വഴി കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിലാണ് ഇങ്ങനെ നിക്കണേ. അപ്പൊ സന്ദീപേട്ടൻ ഇങ്ങനെ ബസ്സിലിരുന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കും, ഞാൻ ആ സ്റ്റോപ്പിലുണ്ടോ ഉണ്ടോ എന്ന്. ഇതൊക്കെ എന്റെ മാമിയുടെ വീടാണ്. ദേ ഇതിലൂടെ ഒരു ചെറിയ വഴി കണ്ടില്ലേ, ആ വഴിയിലോട്ട് പോകുന്ന മൂന്നാ രണ്ടാമത്തെ വീടാണ് എന്റെ വീട്. ഇതാണ് അമരവിള. അമരവിള എത്തി ഗൈസ്. ഇതാണ് അമരവിള പാലം. ഏ ഏ അമരവിള പാലമൊക്കെ പോയെന്ന് തോന്നണേ, അത് കഴിഞ്ഞു. ആ ഇത് അതിന്റെയൊക്കെ ഒരു ഭാഗം തന്നെ. ഓ കണ്ട കണ്ട അവിടെ ഒരു വീടിരിക്കണേണ്ട. ആ വീട്ടിന്റെ അവിടെ ആണെങ്കിൽ വെള്ളം കയറും. അതിന്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളം വെള്ളമുണ്ട്, വെള്ളം കയറിയിട്ടുണ്ട് അവിടെ. ഇതാണ് നെയ്യാറ്റിൻകര. ഇത് മുത്താരമ്മ ക്ഷേത്രം. ഇതിന്റെ തൊട്ട് പുറകിലായിട്ടാണ് ബസ് സ്റ്റാൻഡ്. കാണാൻ പറ്റുമോ? ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. എല്ലാരും പോയെന്നോ അങ്ങനെ.
ഇല്ല, ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങ്.
അമ്മേരെ ഇത് വേണോ? അമ്മ ബാഗ് വേണോ?
ചേച്ചി, അത് കറക്റ്റ് കൊടുത്തു.
ബാഗ് വേണ്ടല്ല,
വേണ്ട.
മഴയുണ്ട് കേട്ടോ. നേരാണ്.
പനിയല്ലേ, കുഴപ്പമില്ല. അവിടെ കൊടുക്കാന്ന്.
പൊക്കോ. അവന് കൺഫ്യൂഷൻ, ഏതിന് അവന് ഏത് വേണമെന്ന്. ഇതാണ് പൊന്നമ്പലം ചൈൽഡ് കെയർ ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിലെ തൊട്ടേ അവനെ കാണിക്കുന്ന ഹോസ്പിറ്റൽ ഇവിടെയാണ്. നല്ല ഹോസ്പിറ്റലാണ്.
ചേച്ചി പനിയാ.
മുത്തേ
മൂന്ന് ദിവസം.
എല്ലാം ഒരുമിച്ച് കൂട്ടി വെക്കണ്, വീട്ടിൽ കൊണ്ട് പോവാനല്ല.
ഇവിടെ ഇവിടെ അപ്പുറത്തൂടി അപ്പുറത്തൂടി കയറ്, ഇവിടെ കൂടി കയറ്.
ആ ഇവിടെ കൂടി ചവിട്ടി കയറ്. അവിടെ ചവിട്ട്.
അത് പൊട്ടിയിരിക്കണ, അത് പൊട്ടിയിരിക്കണ അമ്മ.
ചവിട്ടൊന്നും ചെയ്യില്ല.
വേണ്ട വേണ്ട, അങ്ങോട്ട് പോവാനാണ് നിക്കണത്. മഴയായിട്ടാണ്. ഉം ഉം. ഇവിടെ ഇതിനുള്ളില് നല്ല ഗാർഡനൊക്കെ ഉണ്ട്. കണ്ട മീനെ? ദേ ഇവിടെ ഒരു പെൺകുഞ്ഞ് നിപ്പണ്ടേ. അതുകൊണ്ട് ലക്കിക്ക് കണ്ടപ്പോ ഒരു നാണം. ലക്കി മുത്തേ, ആ സച്ചു മക്കളെ, അത് സച്ചു ആണാ.
കയ്യിൽ പിടിച്ചെടുക്കാ.
അവനിനി അകത്ത് കയറിപ്പോയി ഡോക്ടർ അപ്പൂപ്പനെ കാണണം, മുട്ടായി വാങ്ങിക്കണം.
അയ്യോ, സച്ചു പോയി.
പോയി പോയി. അവളെ കൊലുസാണ് നോക്കണം, അവളെ കാല് കൊലുസ് എടുക്കണം. അപ്പൊ കൊലുസാണ് നോക്കണേ. ലക്കിക്കുട്ടനെ കാണിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, വിരശല്യം എന്നാണ് പറഞ്ഞത്. അവൻ ഫുഡൊന്നും കഴിക്കാത്തത് അതുകൊണ്ടായിരിക്കാന്ന് പറഞ്ഞിട്ട് വിരയ്ക്കുള്ള മരുന്ന് തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. ആ അപ്പം മഴ കുറഞ്ഞു. ഇനി ഞാൻ നെയ്യാറ്റിൻകര കാണിച്ചു തരാം. നെയ്യാറ്റിൻകരയിലുള്ളവർക്ക് കാണിക്കേണ്ട ആവശ്യമില്ലെങ്കിലും പുറത്ത് ദൂരോട്ടുള്ളവരില്ലേ, വടക്കോട്ടൊക്കെ ഉള്ളവർക്കൊക്കെ നെയ്യാറ്റിൻകരയൊക്കെ ആയിട്ട് പരിചയം മാത്രമേ ഉള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ബസ് സ്റ്റാൻഡ് തെക്കോട്ടുള്ളവര് ഇങ്ങോട്ടല്ലേ തെക്ക്, നമ്മളൊക്കെയാണ് തെക്കുകാര്. ആ ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇത് മുത്താരമ്മ ക്ഷേത്രം. നമ്മളെ ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ എക്സാം ഒക്കെ നടക്കുന്ന സമയത്ത് വന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിന്റെ തൊട്ട് പുറകിൽ ഒരു കുരിശടിയുണ്ട്, ആ കുരിശടിയിലും പോവും. അപ്പൊ ഇതാണ് ഗൈസ്, ഇത് ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡൊക്കെ കണ്ടിട്ട് വർഷങ്ങളായതുപോലെ അകത്ത് കയറിയിട്ട് പുറത്ത് ഇതുപോലെ ഇങ്ങനെ കാണും. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കട തപ്പയാണേ. ഒരു കട കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു കട. ഇനി അതവിടെ ഓപ്പൺ ആണോ ഇല്ലയെന്ന്. അത് ഇവിടെ എവിടെ ഇല്ല, അല്ല ഇവിടെ അല്ല, അപ്പുറത്താണ്. ഇതല്ലേ? ആ അയ്യോ അത് അടച്ചേട്ടാ. നമ്മൾ വന്ന് കഴിച്ച അടുത്ത ദിവസം അടച്ചാ തോന്നണ്. നമ്മളിവിടെ ഫുഡ് കഴിക്കാനാണ് വന്നത്. ഇവിടെ ആണെങ്കിൽ ഒരു മസാല ദോശ ഫേമസ് ആയിട്ടുള്ള ഒരു കടയുണ്ട്. പണ്ട് മുതലേ ഉള്ള ഒരു കടയാണ്.
മക്കളെ ഇവിടെ ഇറങ്ങി, ഞാൻ പോയി വണ്ടി ഒതുക്കിയിട്ട്
ഏത് ഈ കടയാണ്, ജയകൃഷ്ണ.
ഇറങ്ങി ഇറങ്ങി.
അപ്പൊ മസാല ദോശ വന്ന്, മസാല ദോശയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ വടയുണ്ട്, പിന്നെ രണ്ട് ചട്നി, ചമ്മന്തി, വെള്ള ചമ്മന്തിയുണ്ട്. ആ പിന്നെ അല്ലാണ്ട് ഒരു തക്കാളി ചമ്മന്തിയാണെന്ന് തോന്നണത്. ലക്കി കൂട്ടാൻ കഴിക്കണം.
ഇഷ്ടമായി. ഓക്കെ എന്നാ
കൊള്ളാന്ന് പറ.
ഓക്കെ.
Okay okay. ഞാനും ചേട്ടനും സ്ഥിരം വരുന്ന കടയാണ് ഇവിടെ. ചേട്ടൻ ഇത് കാണുമ്പോ ഒത്തിരി മിസ് ചെയ്യും.
പിന്നെ നമ്മൾ ഏതാണ്ട് കഴിച്ച് തീരാറായപ്പോഴാണ് കിച്ചു വന്നത്. കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലായിരുന്നു. പിന്നെ അങ്ങ് ദൂരെ എവിടെയോ കൊണ്ടിട്ടിട്ടാണ് അവൻ വന്നത്.
നമ്മള് ഫുഡൊക്കെ കഴിച്ചിനി നേരെ നമ്മൾ പറയുന്ന ആ ഒരു സസ്പെൻസിലോട്ട് പോവാണ്. അമ്മ, ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, സൂപ്പർ.
കൊറേ ദിവസമായില്ലേ മസാല ദോശ?
കുറേ ദിവസമായി മസാല ദോശ കഴിച്ചിട്ട്.
നല്ലൊരു മസാല ദോശ കഴിച്ചിട്ട് കൊറേ ദിവസമായി. അപ്പൊ ഗൈസ്, നമ്മൾ പോയ കാര്യം നടന്നില്ല. മൊത്തത്തിലൊരു ഒരു ശകുനപ്പിഴയായി ഇന്നത്തെ ദിവസമേ പോയി. ഇനി ഒന്നും കൂടെ ഇവിടെ വരേണ്ടി വരും. അപ്പോഴ് അപ്പോഴത്തേനും ഇനി ഞാനും കിച്ചുവും മാത്രമായിരിക്കും മിക്കവാറും. അപ്പം നമ്മൾ വീട്ടിലെത്തി പോയ കാര്യം ഒരു കാര്യം നടന്നു. മോനൂട്ടനെ ഹോസ്പിറ്റലിൽ കാണിച്ചു, മരുന്ന് വാങ്ങി. പക്ഷെ മറ്റൊരു കാര്യം നടന്നില്ല. അത് നമ്മൾ പ്രതീക്ഷിച്ചില്ല നടക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. അവിടെ ആളില്ലായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഗായ്സ്, വീണ്ടും വേറെ ഡ്രസ്സൊക്കെ ഇട്ടതാ പോണു. എന്താവോന്ന് അറിഞ്ഞൂടാ. അയാളെ വിളിച്ചപ്പോൾ അവിടെ കാണുമെന്ന് പറഞ്ഞ്. അപ്പം ഞാനും കിച്ചുവും കൂടെയാണ് പോണേ. അമ്മ വരണില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഈ ഡ്രസ്സ്
അവൻ ഡ്രസ്സ് മാറ്റിയില്ല, അങ്ങനെ തന്നെ ഇരുന്നു. അപ്പൊ ഞാനും കിച്ചും കൂടെ പോണേ. അമ്മ വരണില്ല, മോനുകുട്ടനും വരണില്ല. അവൻ നേഴ്സറിയിൽ, നമ്മൾ വരണ വഴിക്ക് നേഴ്സറിയിൽ അവനെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അവനെ വിളിച്ചിട്ട് അമ്മ വീട്ടിൽ വരാൻ പറഞ്ഞു. അപ്പൊ പോവാ, സമയം എത്തിരിയായി. സ്ഥലത്തെത്തി ഗൈസ്. ഇരി ഇരിക്കണേ കിച്ചുൻ്റെന്നേ ആ ഐഫോണും കൂടെ വാങ്ങിച്ചിട്ട് വായേ. ആ ഐഫോണിൽ നീ റീൽ എടുക്കണം, ഇവൻ വ്ളോഗ് എടുക്കും.
വാങ്ങിച്ച
എന്തൊരു ഷോർട്സ് ഇടാം.
പോയിന്റ് ഫൈവില് എട്, അപ്പോഴാ ക്രോപ്പെങ്കിലും ചെയ്യാം. അപ്പം സാ അപ്പൊ സാധനം കിട്ടി. നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. എനിക്ക് രാവിലെ അമ്മയെ കൊണ്ട് വാങ്ങിപ്പിക്കണമെന്നായിരുന്നു, പക്ഷെ രാവിലെ എന്തോ കിട്ടിയില്ല. നമുക്ക് വീട്ടിൽ പോവാം. തുറക്കാനും പറ്റണില്ലല്ലോ.
My
മുത്തേ മുത്തേ
ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ.
കിട്ടി.
കിട്ടിയാ?
നിക്ക് നിക്കേ, അമ്മ അമ്മമ്മേന്റെ കൂടെ പോപ്പോ എന്ന്.
കിട്ടി കിട്ടി കിട്ടിയെന്ന് പറ. എവിടെ മക്കളെ ഇരിക്കണേ? ഇതുണ്ട് അവിടെ ഇരിക്കണേ, കാണിച്ചോട്. അവിടെ ഇരിക്കണേന്ന് പറ.
നമുക്ക് ഇവിടെ ഉണ്ടല്ലേ മക്കളെ?
പൊട്ടിക്കിട്ടാ? കത്തി എടുത്ത് പൊട്ടിക്കിട്ടാ? ഉം, കത്തി തിരിച്ചെടുത്തേ.
ഇല്ല, ഇങ്ങനെ തന്നെ.
ഏ കിട്ടി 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 കിട്ടി.
അപ്പോഴേ നമുക്ക് രണ്ട് സിൽവർ പ്ലേ ബട്ടണും ഒരു ഗോൾഡ് ബട്ടണും നമുക്ക് കിട്ടി. ഇനി അടുത്ത ഡയമണ്ടാണ് നമ്മുടെ മെയിൻ ചാനലിൽ ഡയമണ്ടാണ് ലക്ഷ്യം. ഇത് ഫസ്റ്റ് നമുക്ക് വന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തന്നെ വന്നല്ലേ അത്?
ആ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്.
ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി നാലില് വന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വന്ന്. കണ്ടാ എന്തോ കണ്ട, എന്നെയല്ലേ കണ്ടേ? ഹാപ്പി ആയാ? അപ്പം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നേരത്തെ ആയി. ചാനൽ തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്നായി. പക്ഷെ അപ്പോഴിതിനെ പറ്റി അങ്ങനെ ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ ആ ചാനലിനെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം അങ്ങനത്തെ ചിന്തയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇപ്പോഴേ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേനാണ് സിൽവർ പ്ലേ ബട്ടൺ വരെ അപ്ലൈ ചെയ്തത്. അപ്പം സംഭവം കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലക്കിക്കൂട്ടെ ചോക്കോസ് കഴിച്ചോണ്ടിരിക്കും. അപ്പം ബായ്.
ബൈ.